റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി വിജയിച്ചാൽ പിന്നീട് ഒഴിവുവരുന്ന വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ പ്രിയങ്ക ഗാന്ധിയെ congress മത്സരിപ്പിച്ചേക്കും. AICC സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC വേണുഗോപാലാണ് ഇത്തരമൊരു നിർദ്ദേശം മുന്നോട്ട് വച്ചിരിക്കുന്നത്. വയനാട് രാഹുൽ ഉപേക്ഷിച്ചാലുള്ള തിരിച്ചടി ഒഴിവാക്കാനും കേരളത്തിൽ UDF വിജയിച്ചാൽ അടുത്ത മുഖ്യമന്ത്രിയാകാനുള്ള ദ്വിമുഖ തന്ത്രവുമാണ് ഈ നീക്കം വഴി KC പയറ്റുന്നത്. ഉത്തർപ്രദേശിലെ തിരിച്ചടി ഭയന്ന് റായ്ബറേലിയിൽ മത്സരിക്കാനുള്ള AICC നേതൃത്വത്തിന്റെ നിർദ്ദേശം രാഹുൽ സ്വീകരിച്ചപ്പോൾ വയനാട് ഉപേക്ഷിക്കില്ലെന്ന ഉറപ്പ് അദ്ദേഹം നൽകിയിരുന്നു. രാഹുൽ അമേഠിയിലും പ്രിയങ്ക റായ്ബറേലിയിൽ മത്സരിക്കണമെന്ന നിർദ്ദേശമാണ് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവും congress നേതൃത്വത്തിന് മുന്നിൽ വെച്ചിരുന്നത്. രാഹുൽ ഇല്ലെങ്കിൽ അമേഠിയിൽ മത്സരിക്കാൻ പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വാദ്രയും രംഗത്തെത്തിയിരുന്നു. വാദ്രയുടെ രംഗപ്രവേശം കോൺഗ്രസിന് തിരിച്ചടിയാവുമെന്ന ആശങ്കയിലാണ് നെഹ്റു കുടുംബത്തിന് വിശ്വസ്തനായ KL ശർമ്മയെ അമേഠിയിൽ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. രാഹുലിനൊപ്പം പ്രിയങ്ക കൂടി മത്സരിക്കുന്നത് കോൺഗ്രസിൽ കുടുംബാധിപത്യമാണെന്ന മോദിയുടെ വിമർശനത്തിന് മൂർച്ച കൂട്ടുമെന്ന ആശങ്കയും പ്രിയങ്കയുടെ പിന്മാറ്റത്തിന് പിന്നിലുണ്ട്. വയനാട്ടിലെ പ്രചരണത്തിൽ രാഹുലിനൊപ്പം പ്രിയങ്കയും സജീവമായാണ് രംഗത്തിറങ്ങിയിരുന്നത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനും പ്രചരണത്തിനായി 2 ദിവസവും മാത്രമാണ് രാഹുൽ വയനാട്ടിലെത്തിയിരുന്നത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ രാഹുലിനൊപ്പം എത്തിയ പ്രിയങ്ക രാഹുലില്ലാതെ റോഡ് ഷോയ്ക്കും വയനാട്ടിലെത്തുകയുണ്ടായി. പ്രിയങ്ക വയനാട്ടിൽ മത്സരിച്ചാൽ എതിർപ്പുകൾ കുറയുമെന്നാണ് KC വിഭാഗം നേതാക്കൾ കരുതുന്നത്. അമ്മയുടെ ആവശ്യപ്രകാരമാണ് റായ്ബറേലിയിൽ മത്സരിക്കുന്നതെന്നാണ് രാഹുൽ പ്രഖ്യാപിച്ചിരുന്നത്. സോണിയയുടെ മണ്ഡലമായ റായ്ബറേലിയിൽ സോണിയ മത്സരരംഗത്ത് നിന്നും പിന്മാറിയപ്പോഴാണ് പകരക്കാരനായി രാഹുൽ എത്തിയിരിക്കുന്നത്. നെഹ്റു കുടുംബത്തിന്റെ പരമ്പരാഗത മണ്ഡലങ്ങളായാണ് ഉത്തർപ്രദേശിലെ അമേഠിയും റായ്ബറേലിയും അറിയപ്പെടുന്നത്. കഴിഞ്ഞ തവണ അമേഠിയിൽ 1.5 ലക്ഷം വോട്ടുകൾക്ക് സ്മൃതി ഇറാനിയോട് രാഹുൽ പരാജയപ്പെട്ടപ്പോഴും റായ്ബറേലി സോണിയയെ 1,67,178 വോട്ടുകൾക്കാണ് വിജയിപ്പിച്ചിരുന്നത്. റായ്ബറേലി ലോക്സഭാ മണ്ഡലത്തിലെ 5 നിയമസഭാ മണ്ഡലങ്ങളിൽ റായ്ബറേലിയിൽ മാത്രമാണ് BJP വിജയിച്ചിരുന്നത്. മറ്റു 4ഇടങ്ങളിലും സമാജ്വാദി പാർട്ടിയാണ് വിജയിച്ചിരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിൽ സമാജ്വാദി പാർട്ടിയും ഉള്ളതിനാൽ റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി വിജയിക്കാൻ തന്നെയാണ് സാധ്യത. രാഹുൽ വയനാട് ഉപേക്ഷിക്കുമ്പോൾ പകരം പ്രിയങ്കയെ രംഗത്തിറക്കുന്നതിലൂടെ നെഹ്റു കുടുംബത്തിന്റെ മണ്ഡലമെന്ന വൈകാരിക ബന്ധം വയനാട്ടിൽ സ്ഥാപിക്കാമെന്ന പ്രതീക്ഷയാണ് KCക്കുള്ളത്. 2019 CPIയിലെ PP സുനീറിനെതിരെ 4.5 ലക്ഷത്തിലധികം വോട്ടിന്റെ റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് രാഹുൽ ഗാന്ധി വിജയിച്ചിരുന്നത്. എന്നാൽ ഇത്തവണ CPIയുടെ ദേശീയ വനിതാ നേതാവായ annie raja യാണ് രാഹുലിനെതിരെ മത്സരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിൽ രാഹുൽ ഗാന്ധിക്ക് തന്നെ ആശങ്കയുണ്ട്. കഴിഞ്ഞ തവണ കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാണിച്ചതോടെയാണ് രാഹുലിന്റെ ഭൂരിപക്ഷം കുത്തനെ കൂടിയിരുന്നത്.
എന്നാൽ ഇത്തവണ അത്തരമൊരു ട്രെൻഡ് വയനാട്ടിലില്ല. MP ആയിട്ടും വയനാട്ടിൽ രാഹുലിന്റെ സാന്നിധ്യം പേരിന് മാത്രമായതും ജനങ്ങൾക്കിടയിൽ അതൃപ്തിക്ക് കാരണമായിട്ടുണ്ട്. ഇതെല്ലാം നോക്കുമ്പോൾ ഇത്തവണ രാഹുലിന്റെ ഭൂരിപക്ഷം കുത്തനെ കുറയാൻ തന്നെയാണ് സാധ്യത. മൂന്നാം സീറ്റായി വയനാടിന് വേണ്ടി അവകാശവാദം ഉന്നയിച്ച മുസ്ലിം ലീഗ് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതിനാൽ മാത്രമാണ് വയനാടിനായി പിടിവാശി കാണിക്കാതിരുന്നത്. എന്നാൽ റായ്ബറേലിയിൽ വിജയിക്കുന്ന രാഹുൽ വയനാട് ഒഴിഞ്ഞാൽ ലീഗ് വയനാടിനായി വീണ്ടും അവകാശവാദം ഉന്നയിക്കും. ഇതും congress നേതൃത്വം മുന്നിൽ കാണുന്നുണ്ട്. പ്രിയങ്കയെ രംഗത്തിറക്കിയാൽ വയനാടിനായുള്ള ലീഗ് വാദത്തെ മറികടക്കാൻ കഴിയുമെന്നാണ് kc venugopal കരുതുന്നത്. 2009 പിറവി മുതൽ വയനാട് ലോക്സഭാ മണ്ഡലം കേരളത്തിലെ കോൺഗ്രസിന്റെ ഏറ്റവും സുരക്ഷിതമായ സീറ്റായാണ് കണക്കാക്കപ്പെടുന്നത്. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ പതിവായി മത്സരിച്ച് തോറ്റിരുന്ന MI ഷാനവാസിനെ വിജയിപ്പിച്ച മണ്ഡലമാണിത്. NCPI സ്ഥാനാർത്ഥിയായ K Muraleedharan 1 ലക്ഷത്തോളം വോട്ട് പിടിച്ചിട്ട് പോലും 1.5 ലക്ഷത്തിന്റെ ഭൂരിപക്ഷത്തിന് വയനാട്ടിൽ നിന്നും വിജയിച്ച ചരിത്രമാണ് ഷാനവാസിനുള്ളത്. എന്നാൽ 2014 തിരഞ്ഞെടുപ്പിൽ ഷാനവാസിന്റെ ഭൂരിപക്ഷം 20,000-ത്തിലേക്കാണ് കൂപ്പുകുത്തിയിരുന്നത്. ഇപ്പോഴത്തെ നിലമ്പൂർ MLA PV Anwar അന്ന് സ്വതന്ത്രനായി മത്സരിച്ച് 37,123 വോട്ടുകളും പിടിച്ചിരുന്നു എന്നതും നാം ഓർക്കേണ്ടതുണ്ട്. രാഹുൽ വയനാട് ഒഴിഞ്ഞാൽ പ്രിയങ്കയല്ലാതെ പകരക്കാരനായി ഏത് congress നേതാവിനെ ഇറക്കിയാലും കോൺഗ്രസിന്റെ നില പരുങ്ങലിലാവും. രാഹുലിനെതിരെ വയനാട്ടിൽ നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ച annie raja യെ തന്നെ വീണ്ടും ഇടതുപക്ഷം രംഗത്തിറക്കിയാൽ വലിയ രാഷ്ട്രീയ അട്ടിമറിക്കും സാധ്യതയേറെയാണ്. പ്രിയങ്കയല്ല ആര് വന്നാലും ഇത്തരമൊരു വെല്ലുവിളി ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയാൽ UDFന് നേരിടേണ്ടി വരും. അത്തരമൊരു സാഹചര്യത്തിൽ രാഹുൽ വയനാടിനെ വഞ്ചിച്ചെന്ന പ്രചരണവും annie raja യ്ക്കാണ് ഗുണകരമാവുക. KK Shailaja, K Radhakrishnan, Shafi Parambil, Mukesh എന്നീ 4 MLA-മാർ മത്സരിച്ചതിനാൽ ഇവർ ആര് വിജയിച്ചാലും അതാത് നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പുണ്ടാകും. വയനാട്ടിലെ തിരഞ്ഞെടുപ്പും നിയമസഭാ ഉപതെരഞ്ഞെടുപ്പും ഒരുമിച്ചാവാനാണ് സാധ്യത. ഇത് ഇടതു മുന്നണിക്കാവും ഏറ്റവും ഗുണകരമാവുക. വയനാട്ടിൽ പ്രിയങ്കയെ മത്സരിപ്പിച്ച് പരാജയപ്പെടുന്ന സാഹചര്യമുണ്ടായാൽ അത് ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസിന് വൻ പ്രഹരമാകും. വിജയിക്കുകയാണെങ്കിൽ കേരളത്തിലെ കോൺഗ്രസിലെ അവസാന വാക്ക് KC വേണുഗോപാലിന്റേതായി മാറുകയും ചെയ്യും. VD സതീശനെ പ്രതിപക്ഷ നേതാവാക്കി രമേശ് ചെന്നിത്തലയെ വെട്ടിനിർത്തിയ കെ സിക്ക് ഉമ്മൻചാണ്ടിയുടെ വിയോഗത്തോടെ അനാഥമായ എ ഗ്രൂപ്പ് ഒരിക്കലും ഭീഷണിയാവുകയില്ല. എ ഗ്രൂപ്പിലെ പ്രധാനികളായിരുന്ന ടി സിദ്ദീഖും ഷാഫി പറമ്പിലും നിലവിൽ കെ സിയുടെ ചേരിയിലാണുള്ളത്. ഇവർക്ക് പുറമെ UDF convener MM ഹസനും ബെന്നി ബെഹന്നാനും KC ജോസഫും ഉൾപ്പെടെ കെ സിക്കൊപ്പം നിൽക്കാനാണ് സാധ്യത. മറുഭാഗത്ത് KPCC president K സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനും ഇതുവരെ congress പ്രവർത്തകരുടെ പിന്തുണ പോലും നേടാനായിട്ടില്ല. കോൺഗ്രസിനെ സെമി കേഡറാക്കുമെന്ന് പ്രഖ്യാപിച്ച സുധാകരനും സതീശനും ഇപ്പോൾ പരസ്പരം കണ്ടാൽ മിണ്ടാൻ പോലും പറ്റാത്ത മാനസിക അകൽച്ചയിലാണുള്ളത്.
കോൺഗ്രസിനെ പുനരുജ്ജീവിപ്പിക്കാൻ യൂണിറ്റ് കമ്മിറ്റികളടക്കം ഇവർ പ്രഖ്യാപിച്ച ഒരു പരിഷ്കാരവും കോൺഗ്രസിൽ ഇതുവരെ നടപ്പായിട്ടില്ല. രമേശ് ചെന്നിത്തലയുടെ ഐ ഗ്രൂപ്പും നിലവിൽ ത്രിശങ്കുവിലാണുള്ളത്. അതിനാൽ തന്നെ കേരളത്തിലെ കോൺഗ്രസിന്റെ നേതൃത്വം കൈപ്പിടിയിലാക്കാൻ kc വേണുഗോപാലിന് എളുപ്പം സാധിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. 2019-ൽ വയനാട്ടിൽ ടി സിദ്ദീഖിനെ congress സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച് പോസ്റ്റർ അടക്കമടിച്ച് പ്രചരണം തുടങ്ങിയപ്പോഴാണ് kc വേണുഗോപാലിന്റെ ഉപദേശപ്രകാരം അമേഠിക്ക് പുറമെ വയനാട്ടിലെ രാഹുൽ മത്സരിക്കാനെത്തിയിരുന്നത്. അന്ന് രാഹുൽ വയനാട്ടിൽ മത്സരിച്ചില്ലായിരുന്നുവെങ്കിൽ അമേഠിയിൽ സ്മൃതി ഇറാനിയോട് പരാജയപ്പെട്ട് പാർലമെന്റ് പോലും കാണാനാവാത്ത നാണം കെട്ട അവസ്ഥയിലാകുമായിരുന്നു. ഈ അപമാനത്തിൽ നിന്നും രാഹുലിനെ രക്ഷിച്ചുവെന്ന ഒറ്റ നേട്ടമാണ് kc വേണുഗോപാലിനെ congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയേക്കാൾ പാർട്ടിയിൽ ശക്തനാക്കുന്നത്. എന്നാൽ വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് വരികയും പ്രിയങ്ക പരാജയപ്പെടുകയും ചെയ്താൽ അതോടെ പാർട്ടിയിലെ ഈ അപ്രമാദിത്യമാണ് കെ സിക്ക് നഷ്ടമാവുക. അതാകട്ടെ വ്യക്തവുമാണ്.